ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസ് സെക്കൻഡ് പാർട്ടിൽ വരുന്ന സെവൻത് ചാപ്റ്ററാണ് മനുഷ്യശരീരം ഒരു വിസ്മയം. അതിൽ രക്തപര്യനം, വിസർജനം, നാഡീ ഏകോപനം ഇതെല്ലാം കൂടി ഒന്നിച്ചാണ് ഈ ചാപ്റ്ററിൽ കൊടുത്തേക്കുന്നത്. നമുക്ക് ഏതൊക്കെ പോയിന്റ്സ്, മെയിൻ പോയിന്റ്സ് ഉണ്ടെന്ന് നോക്കാം. ഓരോന്നും ഡീറ്റെയിൽസ് പഠിക്കുന്നെങ്കിൽ നമുക്ക് ഇതിലൊക്കെ എല്ലാം കൂടി വന്നപ്പോൾ ഏതൊക്കെ മെയിൻ പോയിന്റ്സാണ് വന്നേക്കുന്നത് നോക്കാം. അപ്പോൾ കേരള പി എസ് സി എക്സാമുകൾക്ക് എപ്പോഴും ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ അല്ലേ, പാഠഭാഗ എസ് സി ആർ ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നമുക്ക് എന്തൊക്കെ മെയിൻ പോയിന്റ്സ് ഇവിടെ ഉണ്ടെന്ന് ഒന്ന് നോക്കാം. കടുത്ത പനി ബാധിച്ച് രണ്ട് ദിവസമേ ആഹാരം കഴിക്കാതെ അവശനായ കുട്ടിയെ ആശുപത്രി പ്രവേശിപ്പിച്ചു. ഡോക്ടർ മരുന്നിനൊപ്പം ഗ്ലൂക്കോസ് ഡ്രിപ്പ് കൂടി നൽകാൻ നിർദ്ദേശിച്ചു. എന്തിനാണ് ചില മരുന്നുകളും ഗ്ലൂക്കോസ് രക്തത്തിലേക്ക് നേരിട്ട് കുത്തിവെക്കുന്നത്? രക്തത്തിലേക്ക് കടത്തിവിടുന്ന ഗ്ലൂക്കോസ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുമോ? ചർച്ച ചെയ്യൂ. ചെറുകുടലിൽ വെച്ച് ആഹാരം പൂർണ്ണമായി ദഹിക്കുമ്പോൾ വേർതിരിയുന്ന പോഷകഘടകങ്ങളും ശ്വസനഫലമായി ശ്വാസകോശങ്ങളിൽ എത്തിച്ചേരുന്ന ഓക്സിജനും കോശങ്ങളിൽ എത്തിച്ചേരാറുണ്ടല്ലോ. ഇവ എങ്ങനെയാണ് കോശങ്ങളിലെത്തുക? നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ആഹാരം ചെറുകുടലിൽ വെച്ചാണ് പൂർണ്ണമായും ദഹിക്കപ്പെടുക. അപ്പോൾ അതിൻ്റെ മൈന്യൂട്ട് പാർട്ടിക്കിൾസ് ആയിട്ട് മാറുന്നു അല്ലേ, പ്രോട്ടീൻസൊക്കെ അമിനോ ആസിഡ്സായി മാറുന്നു, നമ്മൾ കഴിക്കുന്ന അന്നജം ഗ്ലൂക്കോസായി മാറുന്നു, നമുക്കറിയാം. അപ്പോൾ അതെങ്ങനെയാണ് ബ്ലഡിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചേക്കുന്നത് അല്ലേ. രക്തപര്യന വ്യവസ്ഥ മുഖേനയാണത് എത്തിച്ചേരുക, ബാക്കി എല്ലാ ഭാഗത്തും എത്തിച്ചേരുക. നമ്മൾ കഴിക്കുന്ന ആഹാരം ചെറുകുടലിൽ വെച്ച് ദഹനം പൂർണ്ണമാകും നമുക്കറിയാം അല്ലേ. ഇവിടെ നോക്കിക്കോളൂ, ഇനി ബാക്കി പറയുന്നുണ്ട്. ചെറുകുടലിലെ വില്ലസുകളിൽ ആഗിരണം ചെയ്യുന്ന പോഷകഘടകങ്ങളും ശ്വസനഫലമായി ലഭിക്കുന്ന ഓക്സിജനും കോശങ്ങളിലെത്തുന്നു. ഈ ധർമ്മങ്ങളെ നിർവഹിക്കുന്ന രക്തമാണ്. രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം എന്നിവ ചേർന്ന സംവിധാനമാണ് രക്തപര്യന വ്യവസ്ഥ. രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം എന്നിവ ചേർന്ന സംവിധാനമാണ് രക്തപര്യന വ്യവസ്ഥ. ഓക്കെ, രക്തപര്യന വ്യവസ്ഥ എന്താണ് അല്ലേ? രക്തവും രക്തക്കുഴലുകളും ഹൃദയം എന്നിവ ചേർന്നതാണെന്ത് രക്തപര്യന വ്യവസ്ഥ. ഈ രക്തത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ കഴിച്ച ആഹാരങ്ങൾ വരിക? നോക്കൂ, ചെറുകുടൽ എന്ന് പറയുന്നത് നമുക്കറിയില്ലേ, ആഹാരം നമ്മുടെ അന്നപഥമുണ്ട് അല്ലേ, ആമാശയമുണ്ട്. അന്നപഥം, ആമാശയം, അത് ചെറുകുടൽ വരുന്നില്ല. അപ്പോൾ ചെറുകുടൽ വെച്ച് ആഹാരത്തിന് ദഹനം പൂർണ്ണമായി പൂർണ്ണമാക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം ഗ്ലൂക്കോസൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറുകുടൽ ഒരുപാടുണ്ട് അല്ലേ, എങ്ങനെയായാലും ഒരുപാടായിട്ട് മാറുന്നു. അപ്പോൾ അതിലെന്തുണ്ട് അവിടെ? വില്ലസുകൾ എന്ന് പറയുന്ന ഈ എന്താ പറയുക, വിരലിൻ്റെ ആകൃതി, ഫിംഗറിലേക്ക് വിരലിൻ്റെ ആകൃതിയിലുള്ള സാധനമാണെന്ത് വില്ലസ് എന്ന് പറഞ്ഞാൽ. അവിടേക്കാണ് എന്ത് ചെയ്യുക, ചെറുകുടലിലെ വില്ലസുകളിലേക്കാണ് നമ്മൾ കഴിക്കുന്ന ദഹിച്ച പദാർത്ഥങ്ങൾ ആഗിരണം ചെയ്യപ്പെടാൻ വേണ്ടിയുള്ളവ ആഗിരണം ചെയ്യപ്പെടുക അല്ലേ. നമ്മൾ കഴിച്ച ആഹാരം ദഹിക്കുന്ന ദഹന രൂപത്തിൽ കഴിഞ്ഞിട്ട് ആഗിരണം ചെയ് ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യപ്പെടേണ്ടവ മാത്രം എങ്ങോട്ട് പോകുന്നുണ്ട്? ഈ വില്ലസുകളിലേക്കാണ് പോവുക. അവിടേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന പോഷകഘടകം, പോഷകഘടകം പറയുമ്പോൾ ഗ്ലൂക്കോസ്, അമിനോ ആസിഡ്സ് അങ്ങനെയുള്ള പോഷകഘടകങ്ങളായിട്ട് വരിക. അപ്പോൾ ചെറുകുടലിലെ വില്ലസുകളിൽ ആഗിരണം ചെയ്യപ്പെടുന്ന പോഷകഘടകങ്ങളും പിന്നെ ശ്വസന ഫലമായി ലഭിക്കുന്ന ഓക്സിജനും, നമ്മൾ ശ്വസനഫലമായി ലഭിക്കുന്ന ഓക്സിജനും കോശങ്ങളിലേക്കാണ് എത്തുക, കോശങ്ങളിലേക്ക് എത്തുന്നു. ഇവയെല്ലാം എങ്ങനെ ഇവിടെ ഒരു സെല്ലെടുക്കുമ്പോൾ അവിടെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുക, കോശം എടുക്കുമ്പോൾ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുകയാണ് അവരുടെ ആവശ്യം അല്ലേ? ഒരു കോശത്തിലേക്ക് എല്ലാം വേണം. അപ്പോൾ പോഷക ഘടകങ്ങളും വേണം, ഓക്സിജനും ഉണ്ടെങ്കിൽ മാത്രമേ എ ടി പി എന്ന് പറയുന്ന ഊർജ്ജ ഉൽപ്പന്നം ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇവരെല്ലാം ചെല്ലണം. അപ്പോൾ ആരൊക്കെ അതിനെ സഹായിക്കുക? രക്തപര്യന വ്യവസ്ഥയാണ് അതിനെ സഹായിക്കുക. ഓക്കെ, അപ്പോൾ ചെറുകുടലിലെ വില്ലസുകളിൽ ആഗിരണം ചെയ്യപ്പെടുന്ന പോഷക ഘടകങ്ങളും പിന്നീട് ശ്വസന ഫലമായി ലഭിക്കുന്ന ഓക്സിജൻ കോശങ്ങളിലേക്കാണ് എത്തിച്ചേരുക അല്ലേ? എന്തിനു വേണ്ടി എത്തിച്ചേരുന്നത് ചോദിച്ചാൽ നമുക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനല്ലേ. നമുക്ക് പ്രവർത്തി ചെയ്യാൻ ഊർജ്ജം ആവശ്യമാണ്. A T P adenosine triphosphate ആവശ്യമാണ്. ആ എ ടി പി ഉണ്ടാക്കണം ഇവർ ആ പോഷകഘടകങ്ങളും വേണം, ഓക്സിജനും വേണം. ഇവരെല്ലാം അപ്പോൾ എങ്ങനെ എത്തുന്നു ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റുന്നുണ്ട്? രക്തം, രക്തക്കുഴലുകളും ഹൃദയം എന്നിവ ചേർന്ന സംവിധാനമായ എന്താണ് രക്തപര്യന വ്യവസ്ഥ അല്ലേ? രക്തം വഴിയാണ് ഇവയെല്ലാം ചെല്ലുക അല്ലേ? ഓക്സിജനും ഹീമോഗ്ലോബിൻ അല്ലേ? അങ്ങനെ ഹീമോഗ്ലോബിൻ, ഓക്സി ഹീമോഗ്ലോബിനൊക്കെ ആയി ചേർന്നിട്ടാണ് ചെല്ലുക. നമുക്കറിയാം നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ എന്താ പഠിക്കുന്നത്? നമുക്ക് ചെറുകുടലിലെ വില്ലസുകൾ ആഗിരണം ചെയ്യപ്പെടുന്ന പോഷകഘടകങ്ങളും ശ്വസന ഫലമായി ലഭിക്കുന്ന ഓക്സിജനും കോശങ്ങളിലെത്തുന്നു. ഈ ധർമ്മം നിർവഹിക്കുന്ന ആരാണ്? രക്തമാണ്. ഓക്കെ, അവിടെയാണ് പോയിന്റ്. രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം എന്നിവ ചേർന്ന സംവിധാനമാണെന്ത്? രക്തപര്യന വ്യവസ്ഥ എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ രക്തപര്യന വ്യവസ്ഥയുടെ ഭാഗമാണിത് അല്ലേ? ഹൃദയത്തിൽ നിന്ന് രേഖപ്പെടുത്തുന്നു പറയുമ്പോൾ നമുക്ക് എന്തറിയാം അല്ലേ? രക്തക്കുഴൽ നമുക്ക് രണ്ട് തരമുണ്ട്. ഹൃദയമുണ്ട് അല്ലേ? ഹൃദയം ഇവിടെയുണ്ട്. രക്ത രക്തക്കുഴൽ ഏതൊക്കെയുണ്ട്? ഒന്ന് നീല സിരകളെന്ന് പറയും, മറ്റേ ധമനി. അപ്പോൾ ധമനികളും സിരകളുമുണ്ട് താഴെ. ധമനികൾ, സിര എപ്പോഴും നീലയാണ് കാണിക്കുക. ധമനികളും രക്തക്കുഴലും രണ്ട് രണ്ട് തരം രക്തക്കുഴലുണ്ട്. ഒന്ന് ധമനി എന്ന് പറയും, സിര. ധമനി ഒന്നുണ്ട്, സിര ഒന്നുണ്ട്. രക്തക്കുഴൽ. ഹൃദയത്തിൽ നിന്ന് ഓക്സിജനും പോഷകഘടകങ്ങളും അടങ്ങിയ രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുന്നതും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന രക്തം ഹൃദയത്തിൽ നിന്ന് തിരിച്ചെത്തിക്കുന്നതുമാണ് രക്തപര്യന വ്യവസ്ഥയുടെ പ്രധാന ധർമ്മം. അപ്പോൾ രണ്ട് തരം രക്തക്കുഴലുകൾ നമുക്കുള്ളത്. ഒന്നെന്ന് പറയുമ്പോൾ ഏതാണ്? ഒന്ന് ധമനിയുമാണ്, മറ്റൊന്ന് സിരകളാണ്. ധമനിയും സിരയും. ധമനി എന്ന് പറഞ്ഞാൽ ശുദ്ധരക്തം വഹിക്കുന്നവയാണ്, സിര ശുദ്ധരക്തം വഹിക്കുന്നവയാണ്. ഇവിടെ നോക്കൂ, ഹൃദയത്തിൽ നിന്ന് ഓക്സിജനും പോഷക ഘടകങ്ങളും അടങ്ങിയ രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുന്നത് എത്തിക്കുന്നത് ആരാണ്? രക്തക്കുഴലുകളാണ്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന രക്തം ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്ന അതും ആരാണ്? രക്തപര്യന വ്യവസ്ഥയുടെ ഭാഗമാണ്. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നത് ആരാണ്? രക്തക്കുഴ രക്തപര്യന വ്യവസ്ഥയിൽ കാണപ്പെടുന്ന രക്തക്കുഴലുകളാണ്. രക്തക്കുഴലുകൾ ഏതൊക്കെയുണ്ട്? ഈ ധമനിയും സിരയുമുണ്ട്. എപ്പോഴും ധമനി ശുദ്ധരക്തം വഹിക്കുന്നവയാണ്, ഒരെണ്ണം ഒഴികെ. സിര എപ്പോഴും അശുദ്ധരക്തം വഹിക്കുന്നവയെന്നാണ് പറയപ്പെടുക, ഒരെണ്ണം ഒഴികെ അതാണ്. ഓക്കെ, അപ്പോൾ ഇനി എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലേ?
എങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് മറ്റ് ഭാഗങ്ങൾ ഉണ്ടാകുന്നു? എങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു? എങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകാം? സാധാരണഗതിയിൽ വായുവിൻ്റെ പുക വഴി നമ്മൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് കാണും. പക്ഷേ എങ്ങനെ അവിടെ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു? അതായത് നമ്മുടെ കോശങ്ങളിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നു പറഞ്ഞല്ലോ അല്ലേ? A T P adenosine triphosphate ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ ഓക്സിജനും ചെല്ലുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കപ്പെടുക, എ ടി പി ഉണ്ടാക്കപ്പെടുക. അതിൻ്റെ ബൈ പ്രോഡക്റ്റ് എന്തായിട്ട് വരുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് അവിടെ ഉണ്ടാകുന്നുണ്ട്. അതിനെ ആര് കൊണ്ടുവരുന്നുണ്ട്? അതും ബ്ലഡിൽ കലർന്നിട്ട് ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ കോശങ്ങളിൽ എന്തുണ്ടാകുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നുണ്ട്. അത് അപ്പം തന്നെ അവിടുന്ന് മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഇനി മനുഷ്യ രക്തം എന്താണ് അല്ലേ? മനുഷ്യ രക്തം, നമ്മുടെ രക്തത്തിൻ്റെ നിറം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. രക്തത്തിൻ്റെ നിറം ചുവപ്പ് നിറമാണ്. അതിൻ്റെ കാരണം എന്താണ്? ആ ചുവപ്പ് നിറത്തിന് കാരണം എന്താണ് അല്ലേ? ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യമാണ് രക്തത്തിൻ്റെ ചുവപ്പ് നിറത്തിൻ്റെ കാരണം അല്ലേ? നമ്മുടെ രക്തത്തിൻ്റെ നിറം ചുവപ്പ് നിറമാണ്. എന്താണ് ഇതിന് കാരണം? ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തു, ഹീമോഗ്ലോബിൻ എന്ന നിറമുള്ള വസ്തു, ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തുവാണ് അതിൻ്റെ കാരണം. അതാണ് നമ്മുടെ രക്തം ചുവപ്പ് നിറമായിരിക്കാൻ കാരണമാവുക. ഹീമോഗ്ലോബിൻ, എച്ച് ബി എന്ന് പറയാറില്ലേ, ഹീമോഗ്ലോബിൻ. ഇനി ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യമാണ് രക്തത്തിന് ചുവപ്പ് നിറം കൊടുക്കുന്നത്. ഇനി ഹീമോഗ്ലോബിൻ്റെ പ്രധാന ഘടകങ്ങൾ ആരൊക്കെയാണ്? ഇരുമ്പും പ്രോട്ടീനുമാണെന്ത് ഹീമോഗ്ലോബിൻ്റെ പ്രധാന ഘടകങ്ങൾ. ഹീമെന്നും ഗ്ലോബിനും രണ്ട് പ്രോട്ടീൻസ് ഉണ്ട്. ഹീം ആൻഡ് ഗ്ലോബിൻ എന്ന് പറയും. അതുപോലെ ഇരുമ്പുണ്ട്. ഹീമിലെപ്പോഴും ഇരുമ്പുണ്ട്, ഗ്ലോബിൻ പ്രോട്ടീൻസുമാണ്. അപ്പോൾ ഗ്ലോ ഹീമോഗ്ലോബിൻ്റെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇരുമ്പും പ്രോട്ടീനുമാണ്. ഇരുമ്പടങ്ങിയ ആഹാരം കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, അപ്പോൾ നമുക്ക് ഹീമോഗ്ലോബിൻ കൂടുതലായി ഉണ്ടാവുന്നുണ്ട്. ഹീമോഗ്ലോബിൻ കൂടുതലായി വേണം. അപ്പോൾ ഇരുമ്പ്, ഹീമോഗ്ലോബിൻ, ഇരുമ്പുണ്ടെങ്കിൽ ഹീമോഗ്ലോബിൻ നമുക്ക് ബോഡിക്ക് ആവശ്യമുണ്ട്. ഇനി ഇരുമ്പടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ് നോക്കാം. ഹീമോഗ്ലോബിൻ്റെ ഘടകങ്ങൾ ഇവിടെ ഏതൊക്കെയാണ് പറഞ്ഞേക്കുന്നത്? ഒന്ന് ഇരുമ്പും പ്രോട്ടീനും എന്നാണ് പറയുന്നത് അല്ലേ. ഗ്ലോബിൻ പ്രോട്ടീനാണ്. ഹീം പാർട്ടും ഉണ്ട്, ഗ്ലോബിൻ പാർട്ടും ഉണ്ട്. ഇതിൽ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഗ്ലോബിൻ പാർട്ടാണ് വരിക. ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഈന്തപ്പഴം അല്ലേ, കോഴിമുട്ട, മുരിങ്ങയില, ഇതൊക്കെ എന്താണ്? ഇരുമ്പ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് അല്ലേ. ഈന്തപ്പഴം, കോഴിമുട്ട, മുരിങ്ങയില എന്നിവയൊക്കെ ഇരുമ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഇരുമ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ആകുന്നു. നെക്സ്റ്റ് വരുന്നത് ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്ക് എത്തി കൊണ്ടുവരികയും ചെയ്യുന്ന അതിൽ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് നേരത്തെ പറഞ്ഞല്ലോ, ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക് ഓക്സിജൻ കൊണ്ടുപോകുന്നില്ലേ, അതായത് അവിടെയുള്ള ഹീമോ ബ്ലഡിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ഹീമോഗ്ലോബിൻ ഉണ്ട്. അതുമായിട്ട് ഓക്സിജൻ കമ്പൈൻ ചെയ്യുകയും ഓക്സി ഹീമോഗ്ലോബിനായി മാറ്റപ്പെടുകയും ചെയ്യുന്നു. ഓക്സി ഹീമോഗ്ലോബിനായി മാറ്റപ്പെട്ടാണ് എന്ത് ചെയ്യുന്നത്? രക്തം വഴി പോയിട്ട് എവിടെ കോശങ്ങളിലേക്കാണ് പോകുക, അവിടെ ചെന്നിട്ട് ഓക്സിജനെ കൊടുത്തിട്ട് ഡിയോക്സി ആയിട്ട് തിരിച്ചു വരികയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അതുപോലെ കോശങ്ങൾ കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുമ്പോൾ അതിനെയും ഹീമോഗ്ലോബിനും കാർബൺ ഡയോക്സൈഡുമായി യോജിച്ചിട്ട് അങ്ങനെയാണ് രക്തം വഴി അത് വന്നിട്ട് ശ്വാസകോശത്തിൽ വരുമ്പോൾ അത് അവിടെ ഹീമോഗ്ലോബിനും കാർബൺ ഡയോക്സൈഡും സെപ്പറേറ്റഡായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇതിനകത്ത് അതിനകത്ത് എന്താ പറയുക, ഈ ഓക്സിജൻ കോശങ്ങളിൽ എത്തിക്കുകയും അതുപോലെ കോശങ്ങൾ കാർബൺ ഡയോക്സൈഡ് തിരിച്ച് ശ്വാസകോശത്തിൽ കൊണ്ടുവന്നില്ലേ, അതിനൊക്കെ ചെയ്യുന്ന ആര് തന്നെയാണ്? ഹീമോഗ്ലോബിനാണ്. അപ്പം ഈ ഓക്സിജനും ഹീമോഗ്ലോബിനും കമ്പൈൻ ചെയ്യുമ്പോൾ ഓക്സി ഹീമോഗ്ലോബിൻ ആകുന്നുണ്ട്, തിരിച്ച് ഡിയോക്സി ആയിട്ട് തിരിച്ചത് ഹീമോഗ്ലോബിൻ തിരിച്ച് വരുന്നതുമുണ്ട്. ഇനി കാർബൺ ഡയോക്സൈഡിൻ്റെ പല ഭാഗങ്ങൾ പല സ്റ്റെപ്പുണ്ട്, പ്ലാസ്മയുമായിട്ടാണ് കമ്പൈൻ ചെയ്യുക. അത് പിന്നീട് നമുക്ക് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന തരത്തിൽ ആരാണ് പ്രധാന പങ്ക് വഹിക്കുക? ഹീമോഗ്ലോബിനാണ് പ്രധാനമായിട്ടും പങ്ക് വഹിക്കുക. ഇനി രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം പ്ലാസ്റ്റിക്കിൽ എന്തൊക്കെയുണ്ടല്ലേ. ഒരു മുറിവ് വന്നാൽ തന്നെ എന്താ കാണാൻ കഴിയാൻ പറ്റും? അതിൻ്റെ ബാക്കി ഭാഗം അല്ല, മുട്ടൊക്കെ വരയുവാണെങ്കിൽ പ്രത്യേകിച്ച് കാണാം ഇങ്ങനെ ആ സിറം ഇങ്ങനെ ഒലിച്ച് വെള്ളം പോലെ വരത്തില്ലേ, അത് പ്ലാസ്മയാണ്. കുറച്ച് കട്ട പിടിച്ച് കുറച്ചിരിക്കും. അതെന്താണ്? നമ്മുടെ പ്ലേറ്റ്ലെറ്റ്സ് അല്ലേ, രക്തക്കട്ട എന്ന് പറയത്തില്ലേ, ചില അത് പ്ലേറ്റ്ലെറ്റ്സ് ആണ്, ബാക്കി ഭാഗം പ്ലാസ്മയാണ്. അപ്പോൾ നോക്കാം രക്തത്തിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന്. പ്ലാസ്മയുമുണ്ട് പ്ലേറ്റ്ലെറ്റ്സുമുണ്ട്. അപ്പോൾ നോക്കാം, പ്ലാസ്മ ഭാഗം ദ്രാവക ഭാഗമാണ്, രക്തത്തിൻ്റെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. ഇളം മഞ്ഞ നിറമാണതിന്. ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നത് ആരാണ്? ഈ പ്ലാസ്മയാണ് അല്ലേ. അപ്പോൾ നോക്കാം, ബ്ലഡാണ്, അതിനകത്ത് പ്ലാസ്മ ഭാഗമുണ്ട്, രക്തക്കട്ടകൾ എന്ന് പറഞ്ഞപ്പോൾ പ്ലേറ്റ്ലെറ്റ്സ് അടങ്ങിയ ഭാഗമുണ്ട്. അപ്പോൾ രക്തത്തിലെ ദ്രാവക ഭാഗമാണെന്ത് പ്ലാസ്മ എന്ന് പറയുന്നത്. അതിന് ഇളം മഞ്ഞ നിറമാണ് അല്ലേ. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ സിറം എന്ന് പറയില്ല, അപ്പോൾ മുറിവ് പറ്റിയിട്ട് അതിൽ നിന്ന് ഊറി വരുന്ന ദ്രാവകം സിറം അല്ലേ, ആ മഞ്ഞ ദ്രാവകം പ്ലാസ്മ. രക്തത്തിൻ്റെ ദ്രാവക ഭാഗം പ്ലാസ്മയാണ്, ഇളം മഞ്ഞ നിറമാണ്. ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നത് ആരാണ്? പ്ലാസ്മ ആണ്. ഇനി പ്ലേറ്റ്ലെറ്റ്സ് എന്താണ് അല്ലേ, പ്ലേറ്റ്ലെറ്റ് അല്ലേ, ബാക്കി പ്ലാസ്മ ദ്രാവക ഭാഗം, ബാക്കി വരുന്ന പ്ലേറ്റ്ലെറ്റ്സ് എന്താണെന്ന് നോക്കാം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വസ്തുവാണെന്ത്? പ്ലേറ്റ്ലെറ്റ്സ് അല്ലേ. രക്തം കട്ട പിടിക്കുന്ന കട്ടിക്ക് കാണുന്ന സാധനമാണെന്താ അവിടെ ആ കറുത്ത അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗണിഷ് ഭാഗമായി ഇരിക്കുന്നതാണ് പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്ന സാധനം. അതിൽ ഈ ബ്ലഡ് നമ്മുടെ എന്താ പറയുക രക്തകോശങ്ങൾ ആണ് അവിടെ വരിക. പ്ലേറ്റ്ലെറ്റ്സും ഡബ്ല്യു ബി സി വെളുത്ത ശ്വേത രക്താണുക്കളും ചുവന്ന രക്താണുക്കളും ഒക്കെ അടങ്ങിയാണ് ആ കട്ട പിടിക്കുക. അപ്പം രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നതാണ് എന്ത് പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത്. അടുത്ത വെളുത്ത രക്തകോശം എന്താണ്? ശ്വേതരക്താണുക്കൾ എന്ന് പറയും അല്ലേ, white blood corpuscles W B C. നിശ്ചിത ആകൃതിയില്ല, മർമ്മമുണ്ട്, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അതിൻ്റെ പ്രധാന ധർമ്മം എന്താണ്? വെളുത്തതിൻ്റെ രക്തകോശത്തിൻ്റെത് രക്തകോശം അല്ലേ, രക്ത രക്തകോശങ്ങൾ, രക്തത്തിലെ കോശങ്ങൾ ഏതാണ്? അപ്പോൾ ബ്ലഡ് എടുത്താൽ അതിൽ രക്തകോശങ്ങളുമുണ്ട്, ദ്രാവക ഭാഗമുണ്ട്. ദ്രാവക ഭാഗം ശരിക്കും ഏറ്റവും കൂടുതലായിരിക്കും. അത് എന്താണത്? പ്ലാസ്മ എന്ന് പറയും. ബാക്കി രക്തകോശങ്ങളാണ് മൂന്ന്, ചുവന്ന രക്തകോശം, വെളുത്തതും പ്ലേറ്റ്ലെറ്റ്സും.
അപ്പോൾ ക്ലിയർ ആയില്ല? അപ്പം വെളുത്ത രക്തകോശം അല്ലെ ഡബ്ല്യു ബി സി എന്ന് പറയുമ്പോൾ അതിന് നിശ്ചിത ആകൃതിയില്ല, മർമ്മമുണ്ട്, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. പിന്നെ ചുവന്ന രക്തകോശം എന്ന് പറയുമ്പോൾ നമുക്കെന്ത് പറയാം? ഡിസ്കിൻ്റെ ആകൃതി അല്ലേ, ഡിസ്ക് ഷേപ്ഡ് ആകൃതിയിലാണതിന് ഉള്ളിന് കുഴിഞ്ഞിരിക്കും നടുക്ക്. പിന്നെ മർമ്മമില്ല, പ്രധാന പോയിന്റാണ്. ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തു അടങ്ങിയിരിക്കുന്നു. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയം ചെയ്യുന്ന ആരാണ്? ചുവന്ന രക്താണുക്കളാണ്. അപ്പം വെളുത്തതിൻ്റെ പ്രധാന പ്രധാന ഫംഗ്ഷൻ, പ്രധാന ധർമ്മം അവരുടെ എന്താണ്? രോഗാണുക്കളെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ വെളുത്ത രക്തകോശത്തിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറഞ്ഞാൽ. മർമ്മമുണ്ടവർക്ക്. ഓക്കെ, നിശ്ചിത ആകൃതിയില്ല. ഈ ചുവന്ന രക്താണുക്കളുടെ പ്രധാന ധർമ്മം എന്താണ്? ഒന്ന്, ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു, പിന്നുള്ളവർക്ക് മർമ്മമില്ല. എക്സെപ്ഷൻ ഒരു കേസ് ഉണ്ട് കേട്ടോ. ഇനി ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയം നടത്തുന്നവരാണ് ഈ ചുവന്ന രക്തകോശങ്ങളാണ്. പ്രധാനമായിട്ടും അതിലെ ആരാണ്? ഹീമോഗ്ലോബിനാണ്. അതുകൊണ്ടാണ് ചുവപ്പ് നിറം കിട്ടിയേക്കുന്നത്. ഇനി അടുത്തത് രക്തത്തിന് ദ്രാവക ഭാഗം നമുക്കറിയില്ല, പ്ലാസ്മയാണ്. രക്തകോശങ്ങൾ ഏതൊക്കെയാണ്? രക്തകോശങ്ങൾ ഏതൊക്കെയാണ് അല്ലേ? ഏതൊക്കെയാണ്? പ്ലേറ്റ്ലെറ്റ്സ് അടങ്ങിയ പ്ലേറ്റ്ലെറ്റും ഡബ്ല്യു ബി സിയും ആർ ബി സിയും, ചുവന്ന രക്താണുക്കളും വെളുത്ത രക്താണുക്കളും. പ്ലേറ്റ്ലെറ്റ് ധർമ്മം എന്താണ് അതിൻ്റെത് എന്ന് പറഞ്ഞാൽ നമുക്ക് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വസ്തുക്കൾ എന്താണ്? പ്ലേറ്റ്ലെറ്റ്സ് ആണ്. ഹീമോഗ്ലോബിൻ എന്ന രക്ത കാണപ്പെട്ട രക്തകോശം ഏതാ? ഹീമോഗ്ലോബിൻ എച്ച് ബി കാണപ്പെട്ട രക്തകോശം ഏതാണ്? ചുവന്ന രക്താണുക്കൾ അല്ലേ? വ്യത്യാസം നമുക്ക് പഠിച്ചതല്ലേ? പ്രധാന വ്യത്യാസം നമുക്കെന്ത് പറയാം? വെളുത്ത രക്തകോശം ചുവന്ന രക്തകോശവും. വെളുത്ത രക്തകോശം ആ പ്രതിരോധ ശക്തി കൊടുക്കുന്നവയാണ്, അതിനുവേണ്ടിയുള്ളവയാണ്. മറ്റേതോ ഹീമോഗ്ലോബിൻ അല്ലെ നമ്മുടെ ഓക്സിജനെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും വഹിച്ചുകൊണ്ട് പോകാൻ സഹായിക്കുന്നു എന്ന് പറയാം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് രക്തപര്യനം ആണ് അല്ലേ? രക്തക്കുഴൽ എത്ര തരമുണ്ട്? നമുക്ക് പ്രധാനം എത്ര എണ്ണമുണ്ട്? ഒന്ന് ധമനി അല്ലേ, പിന്നെ സിര, പിന്നെന്താണ് ലോമികകൾ എന്ന് പറയും. അതായത് ഈ ധമനികൾ അല്ലേ, ഇവിടെ ഇച്ചിരി മേലോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ധമനി വലിയ കുഴൽ അല്ലേ, ശുദ്ധരക്തം വഹിക്കുന്ന വലിയ കുഴലാണ് ധമനി. സിരകൾ അശുദ്ധരക്തം വഹിക്കുന്ന അവയായിരിക്കും. അപ്പം ഇതിൻ്റെ ചെറിയ നാരാണ്, ചെറിയ കുഴലാണ് എന്ത് ലോമികൾ എന്ന് പറഞ്ഞാൽ. അപ്പം ഇത് രണ്ടും കൂടിച്ചേരുന്ന ഭാഗം തന്നെ ശരിക്കും എന്താണ് ചെറിയതായിട്ട് മാറും. അപ്പോൾ അവിടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുക. അതായത് ഓക്സിജനും ഇതുവഴി ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡുമാണ് ശരിക്കും പോവുക. അതുപോലെ പോഷക ഘടകങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചാണ് അത് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുക അല്ലേ. അപ്പോൾ ഓക്സിജൻ ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് വഴി സിര വഴി വരുമ്പോൾ അതിനെ ഇങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടും. അപ്പം ഈ ഓക്സിജൻ ധമനികളുടെ ചെറിയ ശാഖ അല്ലേ, ഒരു വലിയ ശാഖ വന്ന് ബ്രാഞ്ച് ചെറിയതായിട്ട് മാറുന്നതാണ്, ചെറിയ ശാഖകളാണ് ലോമികകൾ എന്ന് പറയാം അല്ലേ. അപ്പം പ്രധാന രക്ത കോശ രക്ത രക്തം കൊണ്ടുപോകുന്നവ ഏതൊക്കെയാണ്? രക്തപരിണ വ്യവസ്ഥ രക്തക്കുഴലുകൾ ഏതൊക്കെയാണ്? ധമനി ഒന്ന്, സിരയൊന്ന്, ലോമികളൊന്ന്. ധമനിയും സിര, ധമനി ശുദ്ധരക്തം വഹിക്കുന്നവ, സിര ശുദ്ധരക്തം വഹിക്കുന്നവ. മറ്റേത് ലോമിക എന്താണ്? ഏറ്റവും ചെറിയ നാരുകൾ, രക്തക്കുഴൽ ഏറ്റവും ചെറിയ നാരുകൾ പോലെ ഏറ്റവും ചെറുതായി കാണപ്പെടുന്ന ലോമികൾ എന്ന് പറയും. അവിടെ വെച്ചാണ് എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നത് അവിടെ വെച്ചാണ്. ഇനി വേറൊന്നുകൂടി അല്ലേ, ഹൃദയത്തിൽ നിന്നും ആരംഭിക്കുന്നതാണെന്ത്? ധമനി. അത് ചോദിക്കാം അല്ലേ. ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണെന്ത്? ധമനി. ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് വെച്ചാൽ എന്തിന് ഹൃദയത്തിലേക്ക് എത്തിച്ചേരുക? അതായത് ഇവിടെ വരുന്ന കാർബൺ ഡയോക്സൈഡ് കൂടുതൽ അടങ്ങിയതായിരിക്കും. അപ്പോൾ അവിടെ ചെന്നിട്ട് വേണം എന്താക്കുക, അതിനെ ശുദ്ധീകരിച്ച് തിരിച്ച് കൊണ്ടു കൊടുക്കുക. അപ്പം എല്ലാ ഭാഗത്തുള്ള വേസ്റ്റ് അല്ലേ, അതിനെ കൊണ്ട് അങ്ങ് അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡൊക്കെ അടങ്ങി എന്താ ഹൃദയത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് അങ്ങത് തിരിച്ച് പോവാറുണ്ട്, ബ്ലഡിലേക്ക്, അവിടുന്ന് ശ്വാസകോശത്തിലേക്കും പോവാറുണ്ട്. അപ്പം ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണെന്ത്? എപ്പോഴും ധമനി. ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നതാണെന്ത്? സിരകൾ എന്ന് പറയുന്നത്. അടുത്തത് ധമനികൾ, സിരകൾ, ലോമികൾ അല്ലേ. ഹൃദയത്തിൽ നിന്നും ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന രക്തക്കുഴലാണെന്ത്? ധമനികൾ. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ അടങ്ങിയ രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന കുഴലുകളാണ് സിരകൾ. ഇനി സിരകളെയും ധമനികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകളാണെന്ത്? ലോമികകൾ. ഓക്കെ, അടുത്തത് ഹൃദയം അല്ല. ഹൃദയം നമുക്ക് ഹൃദയം രക്തപരിണ വ്യവസ്ഥയുടെ കേന്ദ്രമാണെന്ത്? ഹൃദയം. രക്തക്കുഴലും ഇതെല്ലാം കൂടി എവിടോട്ടാ ചെല്ലുക? ഹൃദയത്തെ വെച്ചാണ് സെൻട്രൽ എല്ലാം നട എക്സ്ചേഞ്ച് അല്ലേ നടക്കുക. ഇവിടെ ഹൃദയം നോക്കാം, നമുക്ക് നോക്കാം. രക്തപരിണ വ്യവസ്ഥയുടെ കേന്ദ്രം ഹൃദയമാണ്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യപ്പെടുന്നത് ഹൃദയമാണ്. ഹൃദയസ്പന്ദനം നോക്കി മനസ്സിലാക്കി ഇടത് ഭാഗത്ത് കാണും. ഹൃദയം ഔരസാശയത്തിൽ ശ്വാസകോശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഹൃദയം ഔരസാശയത്തിൽ ശ്വാസകോശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു അല്ലേ. അതിലെ പേശികളൊക്കെ നോക്കാം, പ്രത്യേകം നോക്കാം. ഹൃദയത്തിന് മുഷ്ടി, നമ്മുടെ മുഷ്ടിയോളം വലിപ്പമാണ്. നമ്മൾ കൈ ചുരുട്ടിപ്പിടിച്ച അത്രയും വലിപ്പം നമ്മുടെ ഹൃദയത്തിനുണ്ട്. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്ഥലത്തിൻ്റെ പേരെന്താണ്? എപ്പോഴും ചോദിക്കുന്നത് പെരികാർഡിയം. ഹൃദയത്തിന് നാലറകളുണ്ട് അല്ലേ? നാലറകളുണ്ട്, അറിയാമല്ലോ. നാലറകൾ എന്ന് പറയുമ്പോൾ അല്ലേ, രണ്ട് രണ്ടെണ്ണം, രണ്ട് ഓറിക്കിള്, രണ്ട് വെൻട്രിക്കിൾ താഴെ, രണ്ട് ഓറിക്കിളും രണ്ട് വെൻട്രിക്കിളുകളും അടങ്ങിയതാണത് ഹൃദയത്തിൻ്റെ നാല് അറകൾ എന്ന് പറയും അല്ലേ. നമുക്ക് ഹൃദയം നാലറകളുള്ള, ബാക്കി മറ്റ് ഒറ്റ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ അറകളുള്ള ജീവികളും ഉണ്ട്. ഇവിടെ നോക്കാം, ഹൃദയം ഇല്ലേ, മണ്ണിരയാണ്. എൻ്റെ അഞ്ച് ജോഡി പാർശ്വഹൃദയങ്ങളുണ്ട്. നമ്മുടെ കോക്രോച്ച് പാറ്റയ്ക്ക് പതിമൂന്നറകളാണ് ഹൃദയത്തിനുള്ളത് അല്ലേ. ഇവിടെ മീനിൻ്റെ നോക്ക് രണ്ടറകളുണ്ട് ഇവിടെ. അതുപോലെ എന്താ പറയുക, തവള, അതിന് മൂന്നറകളാണുള്ളത്. കോഴി നമ്മുടെ സാധാരണ പോലെ നാലറകളും ഉണ്ട്, ഹൃദയത്തിന് നാലറകളും ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഡീറ്റെയിൽ. ഹൃദയസ്പന്ദനം എന്താണ്?
നിങ്ങൾ ആശുപത്രിയിൽ പോകുമ്പോൾ ഡോക്ടർ നിങ്ങളുടെ ഹൃദയസ്പന്ദനം, പൾസ് ഇവ നോക്കാറില്ലേ? എന്താണ് ഹൃദയസ്പന്ദനവും എന്താണ് പൾസും? എന്താണ് ഹൃദയസ്പന്ദനം? ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം. ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയം മിനിറ്റിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം സ്പന്ദിക്കുന്നതാണ് ഹൃദയസ്പന്ദന നിരക്ക്. ഹൃദയസ്പന്ദനത്തിൻ്റെ നിരക്ക് അതിൻ്റെ ഫലമായി ധമനികൾ തരംഗചലനം ഉണ്ടാകുന്നതാണ് പൾസ്. ഹൃദയസ്പന്ദന നിരക്കും പൾസിൻ്റെ നിരക്കും തുല്യമായിരിക്കും. ഒന്നുകൂടി, ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം. അത് നമുക്കറിയാം അല്ലേ? ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം. അത് എത്ര കാണും? എഴുപത്തിരണ്ട് പ്രാവശ്യമാണ് ഹൃദയസ്പന്ദനം അല്ലേ? എഴുപത്തിരണ്ട് മിനിറ്റ് പെർ മിനിറ്റ്. ഇനി ഹൃദയസ്പന്ദന നിരക്ക്, ഹൃദയസ്പന്ദനത്തിൻ്റെ ഫലമായി ധമനികൾ തരംഗചലനം ഉണ്ടാകുന്നതാണ് പൾസ്. പൾസ് നോക്കാന്ന് പറയില്ലേ? ഹൃദയം സ്പന്ദിക്കുന്നതനുസരിച്ച് നമ്മുടെ ധമനികളിൽ ഒരു തരംഗചലനം എത്രമാത്രം പമ്പ് ചെയ്യപ്പെടും നമുക്കറിയാം. ഒരു തരംഗചലനം. ഹൃദയം സങ്കോചിക്കുകയും വികസിക്കുക സങ്കോചിക്കുകയും വികസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ നിന്നൊരു പ്രഷർ ഇങ്ങനെ പോവില്ലേ? അത് ആ തരംഗം എന്ന് പറയും. ഒരു വെള്ളത്തിൻ്റെ തരംഗം പോലെ ഇങ്ങനെ പോവില്ലേ? ആ തരംഗം നമ്മുടെ ധമനികളിൽ അറിയാൻ പറ്റും. അങ്ങനെ നോക്കുക, തരംഗചലനം വെച്ച് നോക്കുന്നതാണ് എന്താ പൾസ് എന്ന് പറയുക. ഹൃദയസ്പന്ദന നിരക്കും പൾസിൻ്റെ നിരക്കും തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ ഹൃദയസ്പന്ദനത്തിൻ്റെ ഫലമായി ധമനികളിൽ ഉണ്ടാകുന്ന ആ തരംഗചലനമാണെന്ത് പൾസ്. ഹൃദയസ്പന്ദനത്തിൻ്റെ ഫലമായി ധമനികളിൽ തരംഗചലനം ഉണ്ടാകുന്നതാണെന്ത് പൾസ്. ഹൃദയസ്പന്ദനം എന്ന് പറയുമ്പോൾ ഹൃദയം സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി ഒരു പ്രഷർ പോലെ അല്ലേ, ഒരു തരംഗചലനം ഉണ്ടാകുന്നു. ധമനികളുണ്ടാ ധമനികളിൽ ഉണ്ടാകുന്നതാണെന്ത് പൾസ് എന്ന് പറഞ്ഞാൽ ഹൃദയസ്പന്ദന നിരക്കും പൾസിൻ്റെ നിരക്കും എപ്പോഴും തുല്യമായിരിക്കും. എത്ര മിനിറ്റെന്ന് അറിയാം അല്ലേ? എത്ര സ്പന്ദിക്കും നമുക്കറിയാം. എത്രയായിരുന്നു? എഴുപത്തിരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി കൈത്തണ്ടയിൽ അറിയാം, നെറ്റിയുടെ ഇരുവശങ്ങളും നമുക്ക് ഹൃദയസ്പന്ദന നിരക്ക് പൾസ് നോക്കി അറിയുന്നുണ്ട്, ഡോക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. ഇനി റെനെ ലെനക് ഹൃദയസ്പന്ദനം പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്റ്റെതസ്കോപ്പാണ്. റെനെ ലെനക്കാണ് നിർമ്മിച്ചത്. ഇതും പി എസ് സി ക്വസ്റ്റ്യൻ ആണ്. ഹൃദയസ്പന്ദനം പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. റെനെ ലെനക്കാണിത് ആദ്യമായി നിർമ്മിച്ചത്, സ്റ്റെതസ്കോപ്പ് എന്ന് പറയുന്നത്. ഇനിയുള്ളത് സ്റ്റെതസ്കോപ്പിൻ്റെ മാതൃക നിർമ്മിക്കാം എന്നുള്ളതാണ്. Plastic tube, white tube, funnel, polythene tube, balloon എന്നിവ, രണ്ട് earphone bed, hair bro, insulation tape, ഇത്രയെടുത്ത് നമുക്ക് പരിശ ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ഹൃദയസ്പ ഹൃദയസ്പന്ദന നിരക്കും പൾസും നമുക്ക് നോക്കി എല്ലാവരുടെയും നോക്കി താരതമ്യം ചെയ്യാൻ പറ്റും. നമുക്ക് വേണം ഹൃദയസ്പന്ദനം എന്താണ്. ഇനി പ്രായം, രോഗാവസ്ഥ ഇവയനുസരിച്ച് ഹൃദയസ്പന്ദനം, പൾസ് എന്നിവയുടെ നിരക്കിൽ വ്യത്യാസം വരുന്നുണ്ട് വരുന്നുണ്ട് ഓക്കെ അല്ലേ? നമുക്കറിയാം. മുതിർന്ന അംഗങ്ങളുടെ ഹൃദയസ്പന്ദനം, പൾസ് നോക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴും കുട്ടികളുടെ പൾസ് നിരക്ക് കൂടുതലായിരിക്കും നമുക്കറിയാൻ പറ്റും. നമ്മൾ ഓടിയാൽ നമ്മുടെ പൾസ് നിരക്ക് കൂടാറുണ്ട്. ഇവിടെ നോക്കാം. ഹൃദയാരോഗ്യം എന്താണ്? കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നതിൻ്റെ കഴിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കുന്നു. അതുപോലെ തന്നെ പുകവലി, മദ്യപാനം എന്നിവ എന്നെ വേഗം, എന്നെ മീൻസ് ഹൃദയത്തെ വേഗം രോഗിയാക്കും. ജീവിതശൈലി രോഗങ്ങൾ ഇങ്ങനെ തളർത്താറുണ്ട് അല്ലേ? എന്ന് പറയുമ്പോൾ പ്രമേഹം അതുപോലുള്ള പ്രഷറൊക്കെ എന്താണ് ബി പി ഒക്കെ തളർത്താറുണ്ട്. വ്യായാമം ചെയ്തില്ലെങ്കിൽ എൻ്റെ ആരോഗ്യം തകരാറിലാകും. അപ്പോൾ ഹൃദയാരോഗ്യം ചെയ്യണം, നമ്മൾ വ്യായാമം ചെയ്യേണ്ടതും ആവശ്യമാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശരിയായ ആഹാരശീലങ്ങൾ, വ്യായാമം, ജീവിതചര്യകൾ എന്നിവയിലൂടെ നമുക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും. ഇനി മുറിവുണ്ടാകുമ്പോൾ ഹൃദയം, രക്തം, രക്തക്കുഴലുകൾ എന്നിവ രക്തപരിചരണ വ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് അല്ലേ? ഒരു മുറിവുണ്ടാകുമ്പോൾ നമുക്ക് പ്രഥമ ശുശ്രൂഷ കൊടുക്കാൻ സാധിക്കും. ശുദ്ധജലം ഉപയോഗിച്ച്, ഇപ്പോൾ പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചൊരു ചാപ്റ്റേഴ്സും ക്വസ്റ്റ്യൻസൊക്കെ വരാറുണ്ട്. ശുദ്ധജലം ഉപയോഗിച്ച് മുറിവ് വൃത്തിയാക്കുക, മുറിവിൽ അമർത്തിപ്പിടിക്കുക, കയ്യിലാണ് മുറിവെങ്കിൽ കൈ ഉയർത്തിപ്പിടിക്കുക, രക്തപ്രവാഹം നിലയ്ക്കുന്നില്ലെങ്കിൽ ശുദ്ധമായ തുണിയോ ബാൻഡേജോ കൊണ്ട് മുറിവ് പൊതിഞ്ഞു കെട്ടുക, വേഗത്തിൽ വൈദ്യസഹായം ലഭ്യമാകുക. ഇനി ഹൃദയം മാറ്റിവെക്കുക. ഗുരുതരമായ ഹൃദ്രോഗമുള്ളവർക്കാണ് ഹൃദയം മാറ്റി ശസ്ത്രക്രിയ നടത്തുക. ഹൃദയവും മാറ്റിവെക്കാം. മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ ഹൃദയമെടുത്ത് രോഗിയിൽ വെച്ച് പിടിപ്പിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡാണ് ആദ്യമായി ഹൃദയം മാറ്റി ശസ്ത്രക്രിയ നടത്തിയത്. ഇനി അടുത്ത രക്തദാനം മഹാദാനമാണ്. ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ ഏകദേശം അഞ്ചര ലിറ്റർ വരെ രക്തം ഉണ്ടാകും. അപകടങ്ങൾ, അസുഖങ്ങൾ എന്നിവ മൂലം ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? രക്തം കൊടുക്കാം. രക്തദാനം മഹാദാനമാണ് എന്ന് പറയും. അപ്പം ഒരാൾ സ്വമനസാലെ മറ്റൊരാൾക്കോ ശാസ്ത്രീയമായി സൂക്ഷിച്ച് പിന്നീട് ഉപയോഗിക്കുന്നതിനോ രക്തം നൽകുന്നതാണെന്ന് രക്തദാനം എന്ന് പറയാം. ഒരാൾ സ്വമനസാലെ മറ്റൊരാൾക്കോ ശാസ്ത്രീയമായി സൂക്ഷിച്ച് പിന്നീട് ഉപയോഗിക്കുന്ന രക്തം ഉപയോഗിക്കുന്നതിനോ വേണ്ടിയിട്ട് രക്തം നൽകുന്ന രക്തദാനം എന്ന് പറയാം. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ഒരു സാമൂഹ്യ സേവനം എന്ന നിലയിൽ നമുക്കിത് രക്തദാനം ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് വിസർജ്യാവസ്ഥയാണ്. നെക്സ്റ്റ് വീക്ക് വീണ്ടും ബാക്കി കൂടി കാണാൻ ശ്രമിക്കുക. Thank you for watching.